ഹായ് ഹലോ, Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ദേവയാനിയുടെ കള്ളങ്ങളെല്ലാം നയന കണ്ടുപിടിച്ചു. ദേവയാനിക്ക് തന്നോട് ചെറിയൊരു ഇഷ്ടമുണ്ടെന്ന് നയന മനസ്സിലാക്കി. പക്ഷെ അത് തന്റെ തോന്നൽ മാത്രമാണോ അതോ ശരിയാണോ തെറ്റാണോ? അമ്മയുടെ മനസ്സിൽ എന്നോട് നല്ല ഇഷ്ടമുണ്ടെങ്കിൽ അത് അമ്മയെ കൊണ്ട് തന്നെ അത് പുറത്തു കൊണ്ടുവരണം എന്ന് വിചാരിച്ചിട്ട് നയന ചെറിയ തന്ത്രങ്ങളൊക്കെ മെനയുന്നുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നയന സുഖ ഉറക്കത്തിലാണ്. ഉറക്കത്തിലൊന്നുമല്ല, അമ്മായിയമ്മ വരുന്നത് കണ്ട ഉടനെ തന്നെ ചെറുതായിട്ട് കള്ള ഉറക്കം ഉറങ്ങിയതാണ്. അപ്പൊ നയന കിടന്ന് ഉറങ്ങുന്നത് പോലെ അഭിനയിക്കുന്നുണ്ട്. പിന്നാലെ തന്നെ ദേവയാനി വന്നു. എന്നിട്ട് നയന സുഖ ഉറക്കത്തിലാണ്. അപ്പൊ ദേവയാനിക്ക് നയനെ അങ്ങനെ ഒരു കിടക്കുന്ന കാഴ്ച കണ്ടപ്പോൾ ദേവയാനിക്ക് സഹിക്കാൻ പറ്റിയില്ല. എന്നിട്ട് ചെറുതായിട്ട് ശബ്ദം ഉണ്ടാക്കിയപ്പോൾ നയന ഉറക്കം എണീറ്റു. എന്നിട്ട് എന്താ അമ്മയാണോ, അപ്പോൾ നിനക്ക് തലവേദനയാണെന്ന് ആദർശനോട് പറഞ്ഞു, അതുകൊണ്ട് നിനക്ക് മസാല ചായ കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞ് നയനയുടെ കയ്യിൽ കൊടുത്തു. അപ്പൊ അമ്മ ഇത്രയും ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ലായിരുന്നു, അമ്മ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വന്നേനെ, ഇങ്ങ് കൊണ്ടുവരേണ്ട ആവശ്യമില്ലായിരുന്നു എന്ന് പറയുമ്പോൾ നിനക്ക് തലവേദനയാണെന്ന് എന്നോട് ആദർശ് പറഞ്ഞിരുന്നു, അപ്പോൾ നിനക്ക് വേണ്ടിയിട്ട് ഞാൻ ഇട്ടതല്ല, ആദർശിന് മസാല ചായ വേണമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തതാണ്, അപ്പൊ പിന്നെ ബാക്കി വന്നതുകൊണ്ട് നിനക്ക് കൊണ്ടു തന്നേ ഉള്ളൂ എന്ന് ദേവയാനി പറയുകയും, മാത്രമല്ല നിനക്ക് തലവേദനയാണെന്ന് എന്നോട് പറഞ്ഞല്ലോ, അപ്പൊ നീ എന്താ ഹോസ്പിറ്റലിൽ പോകാത്തത്? ഇപ്പോഴത്തെ അസുഖമാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റത്തില്ല, തലവേദന പോലെയൊക്കെയാണ് വരുന്നത്, പിന്നെ ആയിരിക്കും അത് കൂടുന്നത്, അപ്പൊ നീ എന്തിനാ ഇങ്ങനെ വെറുതെ ഇവിടെ തന്നെ കിടക്കുന്നേ, നിനക്ക് ഹോസ്പിറ്റലിൽ പോയിക്കൂടെ എന്നൊക്കെ പറഞ്ഞ് നയനെ മാക്സിമം ഹോസ്പിറ്റലിലോട്ട് വിടാനായിട്ട് ദേവയാനി ശ്രമിച്ചു, ഒരുപാട് നിർബന്ധിച്ചു. എന്നാൽ വേണ്ട, കുഴപ്പമില്ല അമ്മ, എനിക്കൊന്ന് ഇപ്പൊ ഒന്ന് കിടന്നു കഴിഞ്ഞാൽ ഓക്കെ ആവും, അഥവാ കൂടുവാണെങ്കിൽ ഞാൻ പൊയ്ക്കോളാം, ഒട്ടും വയ്യെങ്കിലും ആദർശേട്ടൻ വന്നിട്ട് ഞാൻ പൊയ്ക്കോളാം എന്നൊക്കെ പറഞ്ഞ് നയനെ നിർബന്ധം പിടിച്ചു. ശരി നീ എന്താന്ന് വെച്ചാൽ ആയിക്കോളെന്ന് പറഞ്ഞ് ദേവയാനി പുറത്തോട്ട് പോയെങ്കിൽ പോലും തന്റെ മരുമകൾക്ക് ഒരാപത്തും വരരുതേ വരരുതേ എന്ന് ദേവയാനി പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നിട്ട് പുറത്തു പോയിട്ട് നയനെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. അങ്ങനെ പുറത്തോട്ട് പോയതിന് ശേഷം മുത്തശ്ശിയോട് ദേവയാനി പറഞ്ഞു നയനയ്ക്ക് ഇതേപോലെ വയ്യാത്തതാണെന്ന്, വയ്യ എന്ന് ആദർശനോട് പറഞ്ഞു. അവൾക്ക് തലവേദനയാണ്, അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അതുകൊണ്ട് അവളോട് ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞു ഹോസ്പിറ്റലിൽ പോവാൻ, അവള് കേൾക്കുന്നില്ല, അമ്മ തന്നെ ഒന്ന് അവളോട് പറ, ഹോസ്പിറ്റലിൽ പോവാനായിട്ട് പറ, ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല, എന്തെങ്കിലും കൂടിക്കഴിഞ്ഞാൽ പിന്നെ എൻ്റെ മോൻ തന്നെ കൊണ്ടോടണ്ടേ, മാത്രമല്ല എന്തെങ്കിലും അസുഖം കൂടുവാണെങ്കിൽ തന്നെ അവളുടെ വീട്ടുകാർ പറയും ഇനി അവൾക്ക് വയ്യാഞ്ഞിട്ട് പോലും ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നില്ല എന്നുള്ളൊരു പഴിയൊക്കെ കേൾക്കും എന്നൊക്കെ ദേവയാനി മുത്തശ്ശിയോട് പറഞ്ഞു. അപ്പൊ ശരി, ഞാൻ നയനോട് സംസാരിക്കാം, എന്തായാലും നിനക്കോ ദേവയാനിക്കോ നിനക്കോ നയനയ്ക്കോ എന്തെങ്കിലും വയ്യെങ്കിലും നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോകണം, കാരണം നിങ്ങൾക്ക് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയമാണ് എന്ന് മുത്തശ്ശി പറഞ്ഞു. ഉടനെ തന്നെ ദേവയാനി എടുത്തു ചോദിച്ചു, ഇപ്പൊ എനിക്ക് ഓപ്പറേഷൻ കഴിഞ്ഞ് നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് ചെക്കപ്പോ കാര്യങ്ങളോ അല്ലെങ്കിൽ ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ പോകണം, പക്ഷെ നയനയ്ക്ക് എന്താ കുഴപ്പം, അവൾക്ക് എന്തെങ്കിലും ഓപ്പറേഷൻ കഴിഞ്ഞ് നിൽക്കുവാണോ എന്ന് മുത്തശ്ശിയോട് എടുത്തു ചോദിച്ചു. എന്നാൽ ഇല്ല, അങ്ങനെയൊന്നുമില്ല, വയ്യെന്നുണ്ടെങ്കിൽ എല്ലാവരും ഹോസ്പിറ്റലിൽ പോകേണ്ടതല്ലേ എന്ന് മുത്തശ്ശി പറഞ്ഞ് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നോക്കിയെങ്കിലും ദേവയാനിക്ക് കാര്യങ്ങൾ മനസ്സിലായി.
പിന്നാലെ എന്തായാലും അവളെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാനായിട്ട് മുത്തശ്ശി പറഞ്ഞു. മാത്രമല്ല ആദർശ് വന്നതിന് ശേഷം ആദർശിനോടും എല്ലാവരും പറഞ്ഞു. ആദർശ് വന്നിട്ട് നയനയെ നിർബന്ധിക്കുന്നുണ്ട്. എന്നാൽ നയന പറയുന്നത് എനിക്ക് വീട്ടിൽ പോയാൽ മതി, എനിക്ക് അമ്മയും അച്ഛനെയൊക്കെ കണ്ടാൽ മതി, എൻ്റെ അസുഖങ്ങളെല്ലാം പമ്പ കടക്കുമെന്ന് പറഞ്ഞു. നയന നിർബന്ധിച്ചത് കൊണ്ട് തന്നെ ആദർശ് നയനെ തിരിച്ച് വീട്ടിലോട്ട് കൊണ്ടുപോകാനായിട്ട് തയ്യാറെടുക്കുവാണ്. ഈ സമയത്ത് നന്ദു ഇനിയിപ്പോ ഇന്നും കൂടെ ഉള്ളൂ. നന്ദു നാളെ ട്രെയിനിങ്ങിന് പോകുവാണ്. നാളെ ഒരു ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പൊ ട്രെയിനിങ്ങിന് പോകുന്നതിന് മുന്നേ തന്നെ എല്ലാവരെയും സുഹൃത്തുക്കളെ എല്ലാവരെയും കാണാനായിട്ടാണ് നന്ദു വന്നത്. സുഹൃത്തുക്കളെ കണ്ടു, സംസാരിച്ചു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് ഇപ്പോ നീ പോകുന്നതല്ലേ, അപ്പൊ എനിക്ക് നല്ല സങ്കടമുണ്ട് എന്നൊക്കെ സുഹൃത്തുക്കളെല്ലാവരും നന്ദുവിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അനി വരുന്നത്. അനി വന്ന പാടെ തന്നെ എല്ലാവരും അവിടെ നിന്ന് സ്കൂട്ടായി. അനി വന്നു സംസാരിച്ചു. അപ്പോൾ നന്ദുവിനോടുള്ള അനിയുടെ പ്രണയമെല്ലാം അനി നന്ദുവിനോട് തുറന്നു പറഞ്ഞു. മാത്രമല്ല എനിക്കറിയാം നീ നാളെ പോകുവാണെന്ന് എനിക്കറിയാം, അപ്പോൾ അതുകൊണ്ട് നിന്നെ ഒന്ന് കാണാനായിട്ട് വന്നതാണെന്നൊക്കെ പറഞ്ഞു. ഒരുപാട് സംസാരിക്കുന്നുണ്ട്. അനിയുടെ മനസ്സിലെന്ന് പറയുമ്പോൾ ഒരുപാട് പെൺസുഹൃത്തുക്കൾ ഉണ്ടായിരുന്നുവെങ്കിൽ പോലും ഒരിക്കൽ പോലും അനിയുടെ മനസ്സിൽ അങ്ങനെ ഒരു പെൺകുട്ടി കയറി പറ്റാനോ അല്ലെങ്കിൽ പ്രണയിക്കാനൊന്നും അനിക്ക് തോന്നിയിട്ടില്ല. തന്റെ ഏട്ടനെ കണ്ട് വളർന്നത് കൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ ഒരു ചിന്തയൊന്നും പോയിട്ടില്ല. എന്നാൽ നന്ദുവിനെ കണ്ടപ്പോഴാണ് എൻ്റെ മനസ്സൊന്ന് ചഞ്ചാട്ടമാടിയത്. നന്ദുവിനെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ അനി നന്ദുവിനോട് തുറന്നു പറഞ്ഞു. അതുപോലെ തന്നെ നന്ദുവും അനിയോട് തുറന്നു പറയുന്നുണ്ട്, എനിക്ക് ഒരുപാട് പെൺസുഹൃത്തുക്കളെക്കാളും ആൺസുഹൃത്തുക്കളാണ് കൂടുതൽ. അപ്പൊ എനിക്ക് അവരുടെ കൂടെ നടന്നപ്പോൾ പോലും എനിക്ക് ഇങ്ങനൊരു തോന്നലുണ്ടായിട്ടില്ല. അനിയുടെ കൂടെ വന്നതിന് ശേഷമാണ് എൻ്റെ മനസ്സിൽ ചെറിയൊരു പ്രണയം പോലെ തോന്നിയത്. അനിയെ കണ്ടതിന് ശേഷമാണ് എൻ്റെ മനസ്സ് ചെറുതായിട്ടൊന്ന് വ്യതിചലിച്ചൊഴുകാൻ തുടങ്ങിയത് എന്നൊക്കെ നന്ദുവും പറഞ്ഞു. അങ്ങനെ അവർ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അനാമിക കാറും കൊണ്ട് വരുവാണ്. അപ്പൊ അനാമികയെ കുറിച്ചും അനി നന്ദുവിനോട് പറയുന്നുണ്ട്. എപ്പോഴും പറയുന്നത് പോലെ തന്നെ താനും അനാമികയും ഒരുമിച്ച് പോകത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അനി നന്ദുവിനോട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഇതിനിടയിൽ അനാമിക കാറും കൊണ്ട് വരുമ്പോഴാണ് അനിയും നന്ദുവും സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടത്. ദേഷ്യം വന്നിട്ട് സഹിക്കാൻ വയ്യാതെ സ്പീഡിൽ കാറും എടുത്തുകൊണ്ട് അനാമിക അങ്ങ് പോയി. ഇവരവൻ അനാമിക കണ്ടില്ല. അത് കഴിഞ്ഞിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഞാൻ നന്ദുവിന് വേണ്ടിയിട്ട് ഒരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്. നന്ദു ഈ ഒരു ടെസ്റ്റിൽ പാസ്സായി എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ നന്ദുവിന് വേണ്ടിയിട്ട് ഒരു സ്വർണ്ണ മോതിരം പണിയിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നന്ദുവിന്റെ കയ്യിൽ ഇട്ട് തരാനായിട്ട് എന്തായാലും നന്ദു സമ്മതിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ നിന്റെ കയ്യിൽ തരുവാണ്, നീ അത് നിഷേധിക്കരുത്, എനിക്ക് ഒരുപാട് സങ്കടമാവും എന്നൊക്കെ പറഞ്ഞു. ആദ്യം നന്ദു വേണ്ട വേണ്ട എന്ന് പറഞ്ഞുവെങ്കിലും അനി നിർബന്ധിച്ചപ്പോൾ ശരിയെന്നും പറഞ്ഞ് ഗിഫ്റ്റ് അല്ലേ എന്ന് പറഞ്ഞ് മേടിച്ചു. യാത്രയൊക്കെ പറഞ്ഞതിന് ശേഷം ഞാൻ പോകുവാണ്, എന്തായാലും ഞാൻ വിളിക്കാം. അപ്പോൾ ട്രെയിനിലാണ് പോകുന്നതെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ കൊണ്ടാക്കണോ, ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ വരണോ എന്നൊക്കെ ചോദിച്ചു. വേണ്ട, എന്തായാലും നീ എന്നെ വിളിക്കണം, നീ വിളിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് അങ്ങോട്ട് വരും എന്നൊക്കെ പറഞ്ഞിട്ടാണ് നന്ദുവിനെ പറഞ്ഞയക്കുന്നത്. സന്തോഷത്തോടു കൂടി നന്ദു തിരികെ വീട്ടിലെത്തിയതിന് ശേഷവും ആ ഒരു മോതിരമൊക്കെ നോക്കി സന്തോഷത്തിൽ ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ച് സന്തോഷത്തിലിരിക്കുവാണ്. ഈ സമയത്ത് കനക വരുമ്പോൾ നന്ദുവിനോട് നാളെ പോകേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനായിട്ട് പറയുന്നതിന്റെ ഇടയിലാണ് കയ്യിലെന്തോ ഒളിപ്പിക്കുന്നതായിട്ട് കണ്ടത്.
കാര്യം തിരക്കി. അപ്പൊ നന്ദു മോതിരം കാണിച്ചു കൊടുത്തു. എന്നാൽ അനി വാങ്ങിച്ചതെന്ന് പറഞ്ഞില്ല, പകരം തന്റെ സുഹൃത്തുക്കളെ പൈസയിട്ട് മേടിച്ചു തന്നതാണ് എന്നാണ് നന്ദു കനകയോട് പറഞ്ഞത്. അപ്പൊ കനകയ്ക്ക് ഒരുപാട് അത്ഭുതം തോന്നി. അവന്മാര് ജോലിക്ക് പോലും പോകാതെ കറങ്ങി നടക്കുന്ന അവന്മാര് നിനക്ക് വേണ്ടിയിട്ട് ഇത്രയും നല്ല അതും നല്ല സ്വർണത്തിനൊക്കെ വിലയുള്ള ഈ സമയത്ത് ഇത്രയും വലിയൊരു സ്വർണം മേടിച്ചു തരുമോ, തൂക്കോളം സ്വർണം മേടിച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചു. എന്തായാലും അവന്മാര് വാങ്ങിച്ചു തന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പോകുന്നതിന് മുന്നേ തന്നെ കനക എടുത്തു ചോദിച്ചു, അനിയൊന്നും വാങ്ങിച്ചു തന്നല്ലോ അല്ലേ, വേറെ ആരും വാങ്ങിച്ചു തന്നതല്ലോ അല്ലേ, അനി എന്തായാലും മോൾക്ക് സമ്മാനം എന്നൊക്കെ പറഞ്ഞ് വരും, മോൾ ഒരിക്കലും അവന്റെ കയ്യിൽ നിന്നും സമ്മാനം മേടിക്കരുത് എന്നൊക്കെ കനക പറഞ്ഞു കൊടുത്തു. പക്ഷേ കനക പോയതിനു ശേഷം ആ മോതിരം നോക്കി നന്ദു ആ മോതിരത്തിൽ ഒരു ചുംബനം നൽകുവാണ്. എന്നിട്ട് അനിയെ കുറിച്ചൊക്കെ ഒരുപാട് ആലോചിച്ചുകൊണ്ടിരിക്കുവാണ്, ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക. എങ്ങനെയെങ്കിലും നന്ദുവിന്റെ ഈ ഒരു ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ മുടക്കാൻ വേണ്ടിയിട്ട് അനാമികയും കുടുംബവും ശ്രമിക്കുന്നുണ്ട്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.